മത്സ്യക്കാരനും ജിന്നും. കാലത്തിന്റെ പൊടിപടലങ്ങൾ നിറഞ്ഞ മരുഭൂമിയും നീലക്കടലും കൂടിച്ചേരുന്ന ഒരു നാട്ടിൽ അത്യന്തം ദരിദ്രനായ ഒരു മത്സ്യക്കാരൻ ജീവിച്ചിരുന്നു. അവന്റെ സമ്പത്ത് ഒന്നായിരുന്നു: ക്ഷമയും ദൈവവിശ്വാസവും. ദിവസവും അവൻ അനന്തമായ കടലിലേക്ക് തന്റെ വല എറിയുമായിരുന്നു. കൃത്യം 4 തവണ. ആ ദൗർഭാഗ്യദിനത്തിൽ ആദ്യത്തെ വല ഉയർത്തുമ്പോൾ കിട്ടിയത് ചെളിയും തകർന്ന ഷെല്ലുകളും മാത്രം. രണ്ടാമത്തെ വലയിൽ പുല്ലും അസ്ഥികളുമേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാമത്തെ വല കല്ലുകളുടെ ഭാരത്തിൽ കീറിപ്പോയി. എന്നിരുന്നാലും മത്സ്യക്കാരൻ പിന്മാറിയില്ല. അവൻ വല നന്നാക്കി ചെറു പ്രാർത്ഥന ചൊല്ലി നാലാമതും വല കടലിലേക്കെറിഞ്ഞു. ഇത്തവണ വലയിൽ കുടുങ്ങിയത് ഭാരമുള്ളതും വിചിത്രമായതുമായ ഒരു പൊന്നിൻ കലശം. അതിന്റെ വായിൽ മഹാരാജാവായ സോളമന്റെ മുദ്ര പതിഞ്ഞിരുന്നു. ഉള്ളിൽ നിധിയുണ്ടെന്ന കരുതലിൽ മത്സ്യക്കാരൻ മുദ്ര പൊളിച്ചു. പക്ഷേ പുറത്തു വന്നത് നിധിയല്ല, കറുത്ത പുകയായി ഉയർന്ന് ഭീകരരൂപം പ്രാപിച്ച ഒരു ജിന്ന്. ജിന്നിന്റെ ഗർജനം: "നൂറ്റാണ്ടുകളായി ഞാൻ കാത്തിരുന്നു. ഇപ്പോൾ എന്നെ വിടുതൽ നൽകിയവന് മരണം." മത്സ്യക്കാരൻ ഭീതിയിൽ വിറച്ചു. കരുണ ചോദിച്ചെങ്കിലും ജിന്ന് സമ്മതിച്ചില്ല. അപ്പോഴാണ് മത്സ്യക്കാരൻ ബുദ്ധി ഉപയോഗിച്ചത്. "ഇത്ര വലിയ ജിന്ന് ഈ ചെറു കലശത്തിനുള്ളിൽ എങ്ങനെ ഒതുങ്ങി? " അവൻ ചോദിച്ചു. അഹങ്കാരത്തോടെ ചിരിച്ച ജിന്ന് വീണ്ടും പുകയായി മാറി കലശത്തിനുള്ളിലേക്ക് കയറി. ഒടുവിലെ പുകപടലവും അകത്തു കടന്ന ഉടൻ മത്സ്യക്കാരൻ കലശമടച്ചു മുദ്രവെച്ചു. "ഇപ്പോൾ നിന്നെ നീ തന്നെയാണ് വീണ്ടും കടലിലേക്ക് എറിയുന്നത്." ഭയപ്പെട്ട ജിന്ന് അപേക്ഷിച്ചു: "എന്നെ വിടൂ, ഞാൻ ഒരിക്കലും നിന്നെ വഞ്ചിക്കില്ല എന്ന് സത്യം ചെയ്യുന്നു." ജിന്ന് സത്യം ചെയ്തതിനു ശേഷം മാത്രമാണ് മത്സ്യക്കാരൻ കലശം തുറന്നത്. വാക്ക് പാലിച്ച് ജിന്ന് അവനെ ചുവപ്പ്, വെളുപ്പ്, നീലം, മഞ്ഞ എന്നിങ്ങനെ നാലു വർണ്ണങ്ങളുള്ള മത്സ്യങ്ങൾ നിറഞ്ഞ ഒരു അത്ഭുത തടാകത്തിലേക്ക് നയിച്ചു. മത്സ്യക്കാരൻ അവയെ രാജാവിന് കാഴ്ചവെച്ചു. അത് ഒരു രഹസ്യ കൊട്ടാരത്തിലേക്കും ശാപബദ്ധനായ ഒരു രാജകുമാരനിലേക്കും ഭയങ്കരമായ ഒരു മന്ത്രവാദിയിലേക്കും വഴി തുറന്നു. മത്സ്യക്കാരന്റെ തന്ത്രചാതുര്യത്തോടെ ശാപം നീങ്ങി രാജകുമാരൻ മോചിതനായി. ഉറങ്ങിക്കിടന്ന രാജ്യം വീണ്ടും ജീവിച്ചു. അങ്ങനെ ഒടുവിൽ മത്സ്യക്കാരന്റെ ദരിദ്രജീവിതം അവസാനിച്ചു.